SJ property പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക സുഹൃത്തുക്കളെ. വീഡിയോ കാണുമ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക. സബ് ചെയ്യാത്തവർ തീർച്ചയായും സബ് ചെയ്യണം. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഴക്കമുള്ള പുരാവസ്തുക്കൾ നമ്മളുടെ കയ്യിൽ വശമല്ല, വേറെ ഒരു പാർട്ടിയുടെ കയ്യിലാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നുണ്ട്. ഇതിൽ 100 വർഷം, 200 വർഷം, 300 വർഷം വരെ പഴക്കമുള്ള ഉപകരണങ്ങളാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ കണ്ട് ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ട് ഈ പുരാവസ്തുക്കൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. പാർട്ടിയായിട്ട് നമ്മൾക്ക് നേരിട്ടിരുന്നതിന് ശേഷം വില തീരുമാനിക്കാം. അവരൊരു വില പറഞ്ഞിട്ടുണ്ട്. ആ വില എനിക്ക് കൂടുതലായി തോന്നിയത് കൊണ്ടാണ് ഞാൻ വില പോസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഫുൾ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ സാധ്യതയുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്. എത്രയോ 13ഓ 12ഓ ടണ്ണ് വരെ വെയിറ്റുള്ള അത്രയും സാധനങ്ങളാണ് സ്റ്റോക്കുള്ളത് എന്ന് പറയുന്നു. ഇതിൻ്റെ എല്ലാ ജിയോളജിക്കൽ പേപ്പർ മുഖാന്തരമാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരു സാധനത്തിന് പോലും പേപ്പർ ഇല്ലാതെ ഇല്ല. അതുകൊണ്ടാണ് ഇത്രയും ലൈവ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിന് ഓരോ ഐറ്റത്തിനും പേപ്പറുണ്ട്. ഇതുകൾക്ക് വാങ്ങാൻ കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അയാൾ പേപ്പർ സഹിതമാണ് നമ്മൾക്ക് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പുരാവസ്തുക്കൾ ശേഖരിക്കുന്നവർക്കോ അല്ലെങ്കിൽ വേറെ എന്തിനാവശ്യങ്ങൾക്കും ഇത് ആവശ്യപ്പെടുന്നു. ഇതിൽ ഇരുമ്പ്, പിച്ചള, ചെമ്പ്, ഓട്, അങ്ങനെ 3 ഐറ്റമാണ് എനിക്കറിയപ്പെടുന്നത്. അതല്ലാതെ വേറെയും ലോകം ഇതിൽ അടങ്ങിയിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത് ആയിരിക്കാം സുഹൃത്തുക്കളെ. ഇത് ലെങ്ത് വീഡിയോ ഒരു 6 മിനിറ്റോളം ഉണ്ട്. അത്രയും ഉപകരണങ്ങൾ ഇതിനകത്തുണ്ട്. വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് സ്പീഡിലെടുത്തതുകൊണ്ട് കാണാൻ സാധ്യതയില്ല. എന്നാലും ഏകദേശമെല്ലാം നമ്മൾ കാണാത്ത ഐറ്റങ്ങളെല്ലാം വ്യക്തമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് ഒരു തരമാണ്. ഇതെല്ലാം ഏകദേശം ഇതിന് 300 വർഷം പഴക്കമുണ്ട് എന്നാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞ പാർട്ടി. അപ്പോൾ ഇതിനെല്ലാം പേപ്പർ പക്കയാണ്. നമ്മൾക്ക് ധൈര്യസമേതം പോയി കാണാനോ അല്ലെങ്കിൽ പോയി വില സംസാരിക്കുന്നവർക്കാണെങ്കിലും ധൈര്യമായി കൊണ്ടുപോകാം. പക്ഷേ പാർട്ടി നിർബന്ധമായിട്ടും വരണം. മീഡിയ വന്ന് കണ്ടിട്ട് പിന്നെ പാർട്ടി കൊണ്ടുവരാൻ പറയുകയാണെങ്കിൽ നമ്മളവിടെ നിന്ന് പരിശോധിച്ചതിന് ശേഷമാണ് പാർട്ടിയുടെ അടുത്തേക്കോ അല്ലെങ്കിൽ ഈ മെറ്റൽ ഇരിക്കുന്ന അവിടേക്കോ കൊണ്ടുപോവുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ കയറി ഇറങ്ങി അവർക്ക് തുറന്ന് കാണിക്കാൻ തന്നെ 3 മണിക്കൂർ സമയം വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ വ്യക്തമായി പറയുന്നത്. പാർട്ടി ജനുവനാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി തോന്നുകയാണെങ്കിൽ ധൈര്യസമേതം കൊണ്ടുവരാം. നമ്മൾ പാർട്ടിയെ കൊണ്ടുവരുത്താം, വില സംസാരിക്കാം. എടുക്കേണ്ടവരാണെങ്കിൽ എടുക്കാം.
ഇത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ 13-14 ടൺ വരെ വെയിറ്റുള്ള ഐറ്റമാണ് ഈ കാണുന്നത്. ഏകദേശം ഞാൻ ചോദിച്ചപ്പോൾ 150 വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പുറകിലുള്ളതൊന്നും ഇതിൽ വെച്ചിട്ടില്ല. ഇതല്ലാതെ വേറെ റൂമിൽ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ ഒരു 50 വർഷം 60 വർഷം പഴക്കമേ ഉള്ളൂ. പക്ഷേ ഇതെല്ലാം 100 വർഷങ്ങൾക്ക്, പേപ്പറിൽ തന്നെ 100 വർഷങ്ങൾക്ക് മേലെ പഴകിയ ആ പേപ്പറുകൾ നമ്മൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലായിരിക്കെങ്കിലും അല്ലെങ്കിൽ ഈ ആൻറ്റി കറപ്ഷൻ എടുക്കുന്ന വ്യക്തികൾക്കോ ആർക്കെങ്കിലും ഇത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾക്ക് നേരെ പാർട്ടിയായി പോയി കണ്ട് പാർട്ടിയോട് സംസാരിച്ച് വില സംസാരിച്ച് എടുക്കുകയാണെങ്കിൽ എടുക്കാം. ഒരു 14-15 പറയുമ്പോൾ 2 ലോറിയിൽ കയറ്റേണ്ട അത്രയും സാധനങ്ങളാണ് ഈ ഇതിൽ കിടക്കുന്നത് സുഹൃത്തുക്കളെ. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയുമോ? നമ്മൾക്കിതിന് കൂടുതൽ ഐഡിയ ഇല്ല. എടുക്കുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഐഡിയ കിട്ടും. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിത് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ഉരുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ ഇതിനെ അല്ലെങ്കിൽ പുതിയതാക്കാൻ പറ്റുമോ എന്ന് വ്യക്തമായിട്ടറിയാം. ഇതെടുത്ത് ഇത് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ വ്യക്തമായിട്ടറിയാം. ഇത് എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ആർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് എവിടെ എടുക്കുന്നു എന്ന് കണ്ട് വീഡിയോ കണ്ട് നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാൻ. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. പാർട്ടിയായിട്ട് നേരിട്ട് കണക്ഷൻ ഉള്ളത് നമ്മുടെ സുഹൃത്താണ്. ആ സുഹൃത്ത് മുഖാന്തരമാണ് നമുക്ക് ഈ വീഡിയോ വന്നത്. അദ്ദേഹത്തിനെ കണക്ട് ചെയ്ത് നമ്മൾ അവരായി സംസാരിച്ച് ഓക്കെ ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പാർട്ടിയായിട്ട് നേരിട്ട് ഇരുത്താനുള്ള സാധ്യത നമ്മൾക്കുണ്ട്. പാർട്ടിയായിട്ട് ഇരുന്ന് സംസാരിച്ചതിന് ശേഷം വില തീരുമാനിച്ചാൽ മതി എന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ ഒരുപാട് സാധനങ്ങളുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ഏതൊട്ട് സെറ്റ് വരെയുള്ള സാധനങ്ങൾ, അന്ന് കാലത്തുള്ള വീട്ടുപകരണങ്ങൾക്ക് എന്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടോ ആ സമയം മുതലുള്ള എല്ലാ സാധനങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നും മിസ്സായിട്ടില്ല. പിന്നെ 50 വർഷം ബാക്കുള്ളത് നമ്മൾ എടുത്തിട്ടില്ല, ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 50 വർഷത്തിന് മേലെ എന്ന് വെച്ചാൽ 100, 150, 200, 300 വർഷം പഴക്കമുള്ള മെറ്റീരിയൽസാണ് ഈ ഇരിക്കുന്ന ഐറ്റങ്ങൾ മുഴുവനും. അത്രയും പഴക്കങ്ങൾ ഇതിൽ അമ്പലത്തിലുള്ള ഐറ്റങ്ങളുണ്ട്, വീട്ടുപകരണങ്ങളുണ്ട്. അമ്പലത്തിൽ നിന്ന് വിലക്കെട്ടിയിട്ട് അവരെന്ന് വെച്ചാൽ അമ്പലത്തിൽ നിന്ന് മാറ്റിയ സാധനങ്ങളടക്കം ഈ സാധനത്തിലുണ്ട്. ഈ കാണുന്നതെല്ലാം ഏകദേശം 300 വർഷം പഴക്കമുണ്ട് എന്നാണ് ബോർഡിൽ തന്നെ അവരവിടെ നോട്ടീസ് ബോർഡ് വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഏകദേശം. പിന്നെ നമ്മൾക്ക് പേപ്പറിൽ തന്നെ കാണിച്ചു തന്നു, അമ്പലത്തിൽ നിന്ന് എടുത്തതിനെല്ലാം പക്ക രേഖയോടെയാണ് എടുത്തിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം അത്രയും പഴക്കമുണ്ട് എന്നുള്ളത്. ഒരു വില പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വില എനിക്ക് ഇഷ്ടപ്പെടാത്ത കാരണമാണ് ഞാൻ വില പോസ്റ്റ് ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇത്രയും നേരം ക്ഷമയോടെ കണ്ടവരെന്തായാലും